പേരയ്ക്കയുടെ പുറമേയുള്ള ഭാഗങ്ങളിൽ കറുത്ത കുത്തുകൾ വന്ന് പേരയ്ക്ക കേട് വന്ന് കൊഴിഞ്ഞു പോകുന്ന ഒരു പ്രശ്നം ഈ ഒരു സമയങ്ങളിൽ കൂടുതലായിട്ട് പേരയിൽ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു രോഗം നമ്മൾ തുടക്കത്തിലേ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് നമ്മുടെ പേരയുടെ ഉൽപ്പാദനത്തെ കാര്യമായിട്ടുള്ള രീതിയിൽ ബാധിക്കും. ഈ ഒരു രോഗത്തിനുള്ള കാരണങ്ങളും അതിനുള്ള പരിഹാര മാർഗങ്ങളെയും കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പലരും പല വെറൈറ്റി ഇനത്തിൽപ്പെട്ട പേരത്തൈകളൊക്കെ ഡ്രമ്മുകളിലും പോട്ടുകളിലും ഒക്കെ നട്ടു വളർത്താറുണ്ട്. അപ്പോൾ ഇത്രയും വില കൊടുത്ത് നന്നായിട്ട് നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്ന ഈ പേരയിൽ പേരയ്ക്ക ഉണ്ടാവുമ്പോൾ അതിന് ഇതുപോലെ രോഗങ്ങൾ വന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായി പോകാറുണ്ട്. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരാതിരിക്കാനാണ്. ഇനി വന്നിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ നമ്മൾ അതിനുള്ള പരിഹാര മാർഗങ്ങളും കണ്ടില്ലെങ്കിൽ അത് നമ്മുടെ ചെടിയുടെ വളർച്ചയെ കാര്യമായിട്ടുള്ള രീതിയിൽ ബാധിക്കും. പ്രധാനമായിട്ടും 2-3 കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള രോഗം നമ്മുടെ പേരയിൽ കാണുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് നമ്മുടെ പേരയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ പോട്ടുകളിലും ഡ്രമ്മുകളിലൊക്കെ നട്ടിട്ടുള്ള തൈകളൊക്കെ ആകുമ്പോൾ അതിൽ വെള്ളം പോകാനായിട്ടുള്ള ഹോളും കാര്യങ്ങളും ഒക്കെ കറക്റ്റാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. ഒരു കാരണവശാലും തടത്തിൽ വെള്ളം കെട്ടി നിൽക്കാനായിട്ട് അനുവദിക്കരുത്. വെള്ളം കെട്ടി നിന്നാൽ ഇത്തരം രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ പേരയ്ക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്നാണ്. നമ്മുടെ ഈ പേരയ്ക്കയുടെ അകത്ത് കാൽസ്യവും മഗ്നീഷ്യവും പൊട്ടാസ്യവും അതുപോലെ വൈറ്റമിൻ സിയും ഫൈബറും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചെടിക്ക് കിട്ടണമെങ്കിൽ കൃത്യമായിട്ടുള്ള വളപ്രയോഗങ്ങളിലൂടെ നമ്മളിത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പേരയ്ക്ക് ആവശ്യമായിട്ടുള്ള കാൽസ്യം കിട്ടാനായിട്ട് പൊടിഞ്ഞ കുമ്മായ വസ്തുക്കൾ നമുക്ക് ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ പേരയിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടാനായിട്ട് കാൽസ്യം നൈട്രേറ്റ് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി പേര മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് 15 ദിവസത്തിലൊരിക്കൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ പേരയുടെ ഇലകളിൽ മഞ്ഞളിപ്പ് വന്ന് ഇലകൾ കൊഴിഞ്ഞു പോകുന്നൊരു പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ അത് മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് വരുമ്പോഴാണ് ഈ മഞ്ഞളിപ്പ് വരുന്നത്. അതിന് 100 ഗ്രാം അളവിൽ മഗ്നീഷ്യം സൾഫേറ്റ് വർഷത്തിൽ 2 തവണയായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ പേരയ്ക്ക് നമ്മൾ നിർബന്ധമായിട്ടും കൊടുക്കേണ്ട ഒരു വളമാണ് ചാരം. ചാരം കൊടുക്കുമ്പോൾ ചുവട്ടിൽ നിന്നും കുറച്ച് മാറ്റി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ചാരത്തിനകത്ത് പൊട്ടാഷ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പേരയിൽ പൂപിടുത്തം ഉണ്ടാവാനും കായുണ്ടാവാനും ഒക്കെ ചാരം ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ചാണകപ്പൊടി പോലുള്ള ജൈവ വളങ്ങൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഒരു 2.5-3 വർഷം പ്രായമായിട്ടുള്ള ചെടികൾക്കൊക്കെ നല്ല രീതിയിൽ ജൈവവളങ്ങൾ കൊടുക്കാം. ഇങ്ങനെ നമ്മൾ വളങ്ങൾ നല്ല രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പേരയ്ക്ക് ഈ പറഞ്ഞ പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
കാരണം പേരയ്ക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒക്കെ ഈ വളങ്ങളിൽ നിന്ന് അതിന് കിട്ടും. പിന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ പേരയ്ക്കയുടെ പുറമെ കറുത്ത കുത്തുകൾ വന്ന് പേരയ്ക്ക കേട് വന്ന് കൊഴിഞ്ഞു പോകുന്ന ഒരു പ്രശ്നം പേരയ്ക്കുണ്ടെങ്കിൽ അതിന് തുടക്കത്തിൽ തന്നെ പരിഹാരം കാണണം. സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. 20 ഗ്രാം സുഡോമോണക്സ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഇലകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് 15 ദിവസത്തെ ഇടവേളകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു പ്രശ്നം വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ പേരയെ ബാധിച്ചിരിക്കുന്നതെങ്കിൽ നമുക്ക് സുഡോമോണക്സിന് പകരമായിട്ട് കോപ്പർ ഓക്സി ക്ലോറൈഡ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കോപ്പർ ഓക്സി ക്ലോറൈഡ് 10 ഗ്രാം 5 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കി പേരയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് മണ്ണിൽ ഒഴിച്ചു കൊടുക്കുന്നത് വഴി ഈ മണ്ണിലുള്ള രോഗമുണ്ടാക്കുന്ന കുമിളുകളെല്ലാം തന്നെ നമുക്ക് നശിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ വെള്ളീച്ചയുടെ ശല്യം കൂടുതലായിട്ട് പേരയിൽ കാണുകയാണെങ്കിൽ അത് പേര കായ്ക്കാനുള്ള ടെൻഡൻസി കുറയ്ക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളീച്ചയെ പ്രതിരോധിക്കാനായിട്ട് വെർട്ടിസീലിയം 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അതിൻ്റെ തെളിയൂറ്റി പേരയുടെ ഇലയുടെ താഴ്ഭാഗത്തൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെള്ളീച്ചയുടെ ശല്യം ഒത്തിരി കൂടുതലായിട്ടുണ്ടെങ്കിൽ 4 ദിവസം കൂടുമ്പോൾ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പേര പൂവിട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ ഫെറമോൺ ട്രാപ്പ് സ്ഥാപിക്കണം. അല്ലെങ്കിൽ കായീച്ചയുടെ ശല്യം കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ പേരയിൽ പൂപ്പൽ ബാധ നല്ല രീതിയിലുണ്ടെങ്കിൽ അതിന് നമുക്ക് പുകയില കഷായം ഉപയോഗിക്കാം. 100 ഗ്രാം അളവിൽ പുകയില ഒരു 10 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് ഞെരടി പിഴിഞ്ഞെടുത്ത് അതിലേക്ക് 1 ലിറ്റർ വെള്ളവും കൂടി ചേർത്ത് 2 ടീസ്പൂൺ ഡിഷ് വാഷ് കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പേരയുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പേരയെ സംബന്ധിച്ച് പ്രൂണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ പേരയ്ക്കയെല്ലാം വിളവെടുത്തതിന് ശേഷം കൊമ്പുകളെല്ലാം നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തണം. എങ്കിൽ മാത്രമേ പുതിയ ബ്രാഞ്ചുകൾ ഉണ്ടാവുകയും ആ ബ്രാഞ്ചുകളിലെല്ലാം തന്നെ നമ്മുടെ പേര കായ്ക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ പേര നട്ട് വളർത്തുക എന്ന് പറയുന്നത് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് നട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഫലവൃക്ഷമാണ്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പേരയിൽ നിന്നും നല്ല കായ്ഫലം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.